സംഘർഷ മേഖലകളിലെയും നിർദ്ധര കുടുംബങ്ങളിലെയും ജന്മന ഹൃദ്രോഗമുള്ള കുട്ടികൾക്ക് സൗജന്യ ഹൃദയ ശസ്ത്രക്രിയ നൽകി ഡോക്ടർ ഷംസീർ വയലിൽ പ്രഖ്യാപിച്ച സംരംഭം ഗോൾഡൻ ഹാർട്ട് ഇനിഷ്യേറ്റീവ് പൂർത്തിയായി ലോകമെമ്പാടുമുള്ള അൻപത് കുട്ടികൾക്ക് പുതുജീവൻ പകർന്നു നൽകി എം എ യൂസഫ് അലിക്ക് ആദരവുമായുള്ള ഗോൾഡൻ ഹാർട്ട് ഇനിഷ്യേറ്റീവ് പ്രവാസി സംരംഭകനും ബുർജീൻ ഹോൾഡിംഗ് സ്ഥാപകനുമായ ഡോക്ടർ ഷംസീർ വയലിൽ കഴിഞ്ഞ ജനുവരിയിൽ പ്രഖ്യാപിച്ച ആഗോള ജീവകാരന സംരംഭം ജന്മന ഹൃദ്രോഗമുള്ള കുട്ടികൾക്കാവശ്യമായ അടിയന്തര ശസ്ത്രക്രിയകളാണ് സൗജന്യമായി പൂർത്തിയാക്കിയത് പ്രമുഖ വ്യവസായിയും മനുഷ്യസ്നേഹിയുമായ യൂസഫ് അലിയുടെ യു എയിലെ അമ്പത് വർഷങ്ങൾക്കുള്ള ആദരവായാണ് അദ്ദേഹത്തിന്റെ മകൾ ഡോക്ടർ ഷബീന യൂസഫ് അലിയുടെ ഭർത്താവ് ഡോക്ടർ ഷംസീർ സംരംഭം പ്രഖ്യാപിക്കുന്നത് സംഘർഷ മേഖലകളിൽ നിന്നും പിന്നോക്ക പശ്ചാത്തലത്തിൽ നിന്നുമുള്ള കുട്ടികൾക്ക് പ്രതീക്ഷയും കൈത്താകുമായാണ് ഇത് മാറിയത് വിദഗ്ധരുടെ നേതൃത്വത്തിൽ മൂന്ന് മാസത്തിനുള്ളിൽ പൂർത്തിയായ സംരംഭത്തിന്റെ ഗുണഭോക്താക്കൾ ഇന്ത്യ ഈജിപ്ത് സൈഗൾ ലിബിയ ട്യൂണീഷ്യ എന്നിവിടങ്ങളിൽ നിന്നുള്ള കുട്ടികളാണ് സംഘർഷ മേഖലകളിൽ നിന്നും സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന കുടുംബങ്ങളിൽ നിന്നും കുട്ടികൾ ഇതിൽ ഉൾപ്പെടും വൻ ചിലവ് കാരണം ശസ്ത്രക്രിയകൾ മുടങ്ങിപ്പോയ കുട്ടികൾ ചികിത്സ ലഭ്യമാക്കാനായി കേരളത്തിൽ സംസ്ഥാന ആരോഗ്യ വകുപ്പുമായും ഗോൾഡൻ ഹാർട്ട് സംരംഭം സഹകരിച്ചു ഇതിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാരിന് ഹൃദ്യം പദ്ധതിയിലെ ശസ്ത്രക്രിയകൾക്കാണ് സഹായം എത്തിച്ചത് കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമുള്ള സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന കുട്ടികൾക്ക് തിരുവനന്തപുരം ശ്രീ ചിത്ര തിരുനാൾ ഇൻസ്റ്റിറ്റ്യൂഷനിലും സൗജന്യ ചികിത്സ ലഭ്യമാക്കി അതേസമയം വിദേശ രാജ്യങ്ങളിലെ യാത്രാനടപടികൾ കഠിനമാക്കിയ സംഘർഷ മേഖലകളിൽ നിന്ന് കുട്ടികളെ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നത് വിവിധ സർക്കാർ ഏജൻസികൾ മുഖേന പ്രത്യേക യാത്രാനുമതികൾ ലഭ്യമാക്കിയാണ് ഇതര ഹൃദ്രോഗമുള്ള രണ്ടു മാസം മുതൽ പ്രായമുള്ള കുട്ടികളാണ് ഗോൾഡൻ ഹാർട്ട് കൈത്താങ്ങായത് അയോട്ടിക് സ്റ്റെനോസിസ് ടെട്രോളജി ഓഫ് ഫാലോട്ട് വെൻട്രിക്കുലാർ ഡിഫെക്ട് തുടങ്ങിയ സങ്കീർണ ഹൃദ്രോഗമുള്ള കുട്ടികളടക്കം സംരംഭത്തിന്റെ സ്വീകർത്താക്കളായി ഏറെ വെല്ലുവിളിക്കുള്ള രോഗാവസ്ഥയിലിരുന്ന നിലമ്പൂർ സ്വദേശിയായ എട്ട് വയസ്സുകാരി ലയാൻ സംരംഭത്തിന്റെ ഭാഗമായി സങ്കീർണ ചികിത്സയിലൂടെ പുതുജീവനിലേക്ക് കടന്നു ശസ്ത്രക്രിയാ നിരന്തരം ഉയർന്ന അപകട സാധ്യത ഉണ്ടായിരുന്നെങ്കിലും അതിനെ മറികടക്കാൻ അവൾക്കായ ആശ്വാസവും പ്രതീക്ഷയുമായി സഹായത്തിനായി പല വാതിലുകളും മുടങ്ങിയ കുടുംബത്തിന് ഗോൾഡൻ ഹാർട്ട് ഏറെ ആശ്വാസമായി ഈജിപ്തിൽ നിന്നുള്ള രണ്ടര വയസ്സുകാരൻ ഹംസ ഇസ്ലാം അതിജീവനവും സമാനം ഇതേ സുഷിരങ്ങൾ കാരണം ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ട കുട്ടിക്ക് കുട്ടിക്ക് മതിയായ ചികിത്സാ പദ്ധതിയിലൂടെ റിപ്പീറ്റ് മതിയായ ചികിത്സാ പദ്ധതിയിലൂടെ ലഭ്യമാക്കി സെനഗലിലും ലിബിയയിലും മാസങ്ങളായി ചികിത്സ കാത്തുകിടന്ന കുട്ടികളാണ് ജീവൻ രക്ഷാ സഹായം ലഭിച്ചത് ഇന്ത്യ ഈജിപ്ത് ട്യൂണീഷ്യ എന്നിവിടങ്ങളിലെ ആശുപത്രിയിലേക്കാണ് സംരംഭത്തിന്റെ ഭാഗമായുള്ള നിർണായക ശസ്ത്രക്രിയകൾ നടത്തിയത് ഗോൾഡൻ ഹാർട്ട് ഇനിഷ്യേറ്റീവിലൂടെ കുട്ടികൾ അവരുടെ ആരോഗ്യ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതിൽ ഏറെ സന്തോഷവും അഭിമാനവും ഉണ്ടായെന്ന് ഡോക്ടർ ഷംസീർ വയലിൽ പറഞ്ഞു ആരോഗ്യ പ്രവർത്തകരുടെ പ്രവർത്തനങ്ങളും ഞങ്ങളിൽ വിശ്വാസമർപ്പിച്ച കുടുംബങ്ങൾക്കുള്ള പിന്തുണയുമാണ് സംരംഭം പൂർത്തിയാക്കാൻ സഹായിച്ചത് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മാതൃകയായ ശ്രീ യൂസഫലിയിൽ നിന്നുള്ള പ്രചോദനങ്ങളിലൂടെ വലിയ സ്വപ്നങ്ങൾ കാണാൻ ഹൃദ്രോഗത്തെ അതിജീവിച്ച കുട്ടികൾക്ക് കഴിയട്ടെ ജീവിതം മാറ്റിമറിക്കാനാകുന്ന ശസ്ത്രക്രിയ കുട്ടികൾക്ക് ലഭ്യമാക്കാനായതിനാൽ മാതാപിതാക്കൾ ഗോൾഡൻ ഹാർട്ട് ഇനിഷ്യേറ്റീവിന് നന്ദി പറഞ്ഞു സൗജന്യ ശസ്ത്രക്രിയകൾ പ്രഖ്യാപിച്ച ശേഷം വിവിധ രാജ്യങ്ങളിൽ നിന്ന് നിരവധി അപേക്ഷകൾ സംഘാടകർക്ക് ലഭിച്ചിരുന്നു മെഡിക്കൽ രേഖകളും ശസ്ത്രക്രിയയ്ക്കായുള്ള അനിവാര്യതയും പരിശോധിച്ച വിദഗ്ധ സംഘമാണ് യോഗ്യമായ കേസുകൾ തിരഞ്ഞെടുത്തത് കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക